Whiteswan ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറെ വേദനയോടുകൂടിയാണ് ഇന്ന് ഈ ചർച്ചയിൽ ഇരിക്കുന്നത്. വയനാട് ജില്ലയിലെ മേപ്പാടിയിൽ ഉണ്ടായ ദാരുണമായ അപകടത്തിൽ ആദ്യം അവിടെ മരണപ്പെട്ട ആളുകൾക്ക് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് തന്നെ ഈ ചർച്ച ഇന്ന് ആരംഭിക്കാം. സാറേ നമസ്കാരം. വയനാട് ജില്ലയിലെ മേപ്പാടി പഞ്ചായത്തിൽ ചൂരൽമല, അട്ടമല തുടങ്ങിയ സ്ഥലങ്ങളിൽ ഇന്നലെ രാത്രി ഉരുൾപൊട്ടി. നമ്മൾ ഈ ചർച്ചയ്ക്കിരിക്കുന്ന സമയത്ത് ഏകദേശം നൂറ്റി പതിനാലോളം മരണം സ്ഥിരീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ശരിക്കും ഈ പ്രകൃതി ദുരന്തങ്ങൾ എല്ലാ വർഷവും ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഈ പ്രകൃതി ദുരന്തവുമായി ബന്ധപ്പെട്ടും പ്രകൃതിയെ സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചൊക്കെ madhav gadgil റിപ്പോർട്ടൊക്കെ പുറത്തു വരികയൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ശരിക്കും പ്രകൃതി ദുരന്തത്തെ നേരിടുവാൻ അല്ലെങ്കിൽ പ്രതിരോധിക്കുവാൻ ഈ സാങ്കേതിക വിദ്യയൊക്കെ ഇത്രയും വളർന്ന് ഒരു കാലഘട്ടത്തിലും നമുക്ക് സാധിക്കാതെ വരുന്നു എന്നുള്ളത് ഏറെ വേദനാജനകമായ ഒരു കാര്യമാണ്. കാര്യം ആളുകൾ ആദ്യമൊക്കെ എതിർക്കുമെങ്കിലും സ്വന്തം ജീവനാണ് എല്ലാറ്റിനും വലുത് എന്ന ഒരു കാഴ്ചപ്പാട് മനുഷ്യരിലുണ്ടാകുമ്പോൾ പ്രകൃതി സ്വാഭാവികമായിട്ടും സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഓരോ മനുഷ്യനും ഏറ്റെടുക്കും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഈ യാഥാർത്ഥ്യത്തിൽ നിന്നുകൊണ്ട് ഈ പ്രകൃതി ദുരന്തത്തെ നമ്മൾക്ക് വിലയിരുത്താൻ സാധിക്കില്ല. പക്ഷേ ഈ പ്രകൃതി ദുരന്തങ്ങളെ നമുക്ക് എങ്ങനെ പ്രതിരോധിക്കാൻ സാധിക്കും എന്ന് നാം ആലോചിക്കേണ്ട ഒരു സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നെനിക്ക് തോന്നുന്നു.
ഗാഡ്ഗിൽ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഉള്ള വലിയ ചർച്ചകൾ നടന്ന ഒരു വലിയ പ്രദേശമാണ് കേരളം. കേരളത്തിൽ നമുക്കറിയാം, ഈ വെസ്റ്റേൺ ഗാർഡ്സിൻ്റെ ഭാഗമായുള്ളതാണ് ഈ പറയുന്ന വയനാടായാലും ഈ ഇടുക്കി ആയാലും ഒക്കെ. ഈ വെസ്റ്റേൺ ഗാർഡ്സിൽ അതീവ പരിസ്ഥിതി ദുർബല പ്രദേശങ്ങൾ ഉണ്ട് എന്നും ഈ പ്രദേശങ്ങളിൽ യാതൊരു തരത്തിലും മനുഷ്യന് അധിവസിക്കാൻ പാടില്ലാത്തതാണെന്നും വലിയ ദുരന്തങ്ങൾ വിളിച്ചു വരുത്തുകയാണ് ചെയ്യുന്നതെന്നും madhav gadgil വളരെ കൃത്യമായി ആധികാരികമായിട്ടുള്ള പഠനത്തിന്റെ ഭാഗമായിട്ടാണ് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മളെന്താ ചെയ്തത്? madhav gadgil നമ്മളിപ്പോൾ എല്ലാ ദുരന്തങ്ങളും ഉണ്ടാകുന്ന സമയം, പെട്ടിമുടി ദുരന്തം ഉണ്ടായപ്പോൾ പോലും നമ്മൾ ഏറ്റവും കൂടുതൽ madhav gadgil റിപ്പോർട്ടിനെ കുറിച്ച് സംസാരിച്ചു. അതിന് മുന്നേ തൊട്ട് കവളപ്പാറയിൽ അപകടം ഉണ്ടായപ്പോൾ, അതിന് പുത്തുമലയിൽ അപകടം, ഇത്തരത്തിലുള്ള ഉരുൾപൊട്ടലുണ്ടായപ്പോഴൊക്കെ മനുഷ്യജീവിതങ്ങൾ ഇങ്ങനെ പൊലിഞ്ഞു പോകുന്ന സമയത്താണ് നമ്മളിതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള പരിസ്ഥിതി ദുർബല പ്രദേശ പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ മനുഷ്യവാസം പൂർണ്ണമായും പാടില്ലാത്തതാണ്. അതിന് ഏതെങ്കിലും ഒരു സർക്കാർ വളരെ കൃത്യമായൊരു നിലപാട് സ്വീകരിച്ച് അവരെ മൊത്തം മാറ്റിപ്പാർപ്പിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കുന്നതിന് പകരം, ഇപ്പൊ നമുക്കറിയാം മേപ്പാടി പഞ്ചായത്തിലെ ഒരു മൂന്ന് വാർഡുകളിലാണ് ഈ വിഷയം ഉണ്ടായിരിക്കുന്നത്. ഏതാണ്ട് പത്ത് നാലായിരം ആളുകൾ താമസിക്കുന്ന ഒരു പ്രദേശമാണിത്. ദീർഘകാലമായി അവിടെ ആളുകൾ താമസിക്കുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു madhav gadgil ഉണ്ടാക്കിയ ഒരു റിപ്പോർട്ട് കൊണ്ട് നമ്മൾ അവിടുന്ന് മാറേണ്ടതുണ്ടോ എന്നുള്ള ചോദ്യങ്ങളാണ് പലതവണയായിട്ട് പല സ്ഥലങ്ങളിലായിട്ട് ഉന്നയിപ്പിക്കപ്പെട്ടത്. നമുക്കറിയാം, ഈ ഇടുക്കിയിലൊക്കെ അന്തരിച്ച പി ടി തോമസ് അന്ന് അവിടെ മത്സരിക്കാൻ വേണ്ടിയൊക്കെ തയ്യാറായപ്പോൾ പി ടി തോമസ് ഈ വലിയ പരിസ്ഥിതി വാദി വാദിയായിരുന്നു.
വാദിയായിരുന്നു
അദ്ദേഹം പറഞ്ഞത് madhav gadgil റിപ്പോർട്ടിനെ കുറിച്ച് നമ്മൾ വളരെ വിശദമായി ചർച്ച ചെയ്യേണ്ടതുണ്ട്, അത് വെറുതെ ഉണ്ടാക്കിയ റിപ്പോർട്ടല്ല എന്ന് പറഞ്ഞതിന്റെ പേരിൽ അദ്ദേഹത്തെ അവിടുന്ന് ഇടുക്കിയിൽ നിന്ന് ഓടിക്കുന്ന ഒരു ചിത്രം നമ്മൾ കണ്ടു. അതിൽ നമ്മളെ സഭയും അതുപോലെ തന്നെ പിതാക്കന്മാരും ഒക്കെ അതിൽ വലിയ പിതാക്കന്മാരൊക്കെ ഇത്തരത്തിലുള്ളൊരു നിലപാട് സ്വീകരിക്കാൻ നമ്മൾ കണ്ടു. അപ്പം പിന്നീട് നമ്മൾ കാണുന്ന എന്താണ്, ഈ ഹരി ഈ ഹൈറേഞ്ച് സംരക്ഷണ സമിതി ഉണ്ടാക്കുന്നു. റോയിസ് ജോർജ് അവിടെ പിന്നെ ജോയിസ് ജോർജ് അവിടെ മത്സരിക്കുന്നു, അദ്ദേഹം അവിടെ ജയിക്കുന്നു.
ജോയ്സ് ജോർജ്
പിന്നീട് അദ്ദേഹം രണ്ടു പ്രാവശ്യം തോറ്റുവെങ്കിൽ പോലും ഇത്തരത്തിലുള്ള പല സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള സമിതികൾ ഉണ്ടാക്കുകയും അതിന് ഈ madhav gadgil റിപ്പോർട്ടിൽ തള്ളിക്കളയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അതിശക്തമായ പ്രക്ഷോഭങ്ങളെ സംഘടിപ്പിക്കുന്ന നമ്മൾ കണ്ടു. പക്ഷെ അപ്പോഴും madhav gadgil ഒറ്റ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ഞാൻ വെറുതെ പറയുന്നല്ല, എന്തെങ്കിലും തരത്തിലുള്ള ഒരു തോന്നൽ കൊണ്ട് പറഞ്ഞല്ല, വളരെ ശാസ്ത്രീയമായ പഠനത്തിലൂടെ വ്യക്തമാക്കുന്നതാണ് ഞാൻ. ഇത് ഞാൻ ജീവിച്ചിരിപ്പുണ്ടാവും, നിങ്ങളും ജീവിച്ചിരിപ്പുണ്ടാവും. അപ്പോൾ ഇത്തരത്തിലുള്ള വലിയ ദുരന്തങ്ങൾ സംഭവിക്കുന്ന സമയത്ത് മാത്രമേ നിങ്ങൾക്ക് അതിൽ കൃത്യമായി ബോധ്യമുണ്ടാവൂ എന്ന് madhav gadgil കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും ഇന്നും madhav gadgil ഈ ഈ വിഷയം വയനാട്ടിൽ വലിയ രീതിയിലുള്ള ഈ ഉരുൾപൊട്ടലും നിരവധി ആളുകൾ മണ്ണിനടിയിലാണെന്നുള്ള വാർത്ത വന്നപ്പോൾ madhav gadgil വീണ്ടും ഈ കേരളത്തിലുള്ള പല പരിസ്ഥിതി പ്രവർത്തകരെയും വിളിക്കുകയും ഈ വിഷയങ്ങളൊക്കെ അന്വേഷിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ആന്ധ്രയിലേക്ക് ഇരുന്നുകൊണ്ടാണ് ഈ ഈ വാർത്ത കേൾക്കുന്നതും അതിലിടപെടുന്നതൊക്കെ ചെയ്യും. പക്ഷെ നമ്മൾ എന്തുകൊണ്ടാണ് കേരളത്തിലുള്ള ഇത്തരത്തിലുള്ള പരിസ്ഥിതിവാദികളും അതുപോലെ തന്നെ രാഷ്ട്രീയ നേതൃത്വമൊക്കെ ഈ വിഷയത്തിൽ ഒരു കൃത്യമായൊരു നിലപാട് സ്വീകരിക്കാത്തത്? നമുക്കറിയാം, ഈ ഈ ചൂരൽമല അതുപോലെ തന്നെ ഈ ഈ സ്ഥലങ്ങളിൽ മേപ്പാടി പഞ്ചായത്തിന്റെ മറ്റൊരു വളരെ കൃത്യമായ ഒരു സ്ഥലത്ത് തന്നെയാണ് ഒരു ഇരുപതില് പുത്തുമലയിൽ വലിയ രീതിയിലുള്ള ഒരു പിന്നെ ഉരുൾപൊട്ടലുണ്ടായത്. അന്ന് പത്ത് പതിനേഴ് ആളുകളാണ് അന്ന് മരിച്ചതെങ്കിൽ ആ അതിന്റെ ആഘാതം വലുതായിരുന്നു. ഒരു പ്രദേശം അങ്ങനെ തന്നെ ഒലിച്ചു പോകുന്നൊരു ഒലിച്ചു അപ്പൊ ഒലിച്ചു പോകുന്നൊരു അവസ്ഥയുണ്ടായിട്ടുണ്ട്.
മണ്ണ് ഒലിച്ചു പോകുന്നുണ്ട്.
അന്ന് അത്ര ആളുകൾ മരിച്ചപ്പോൾ തന്നെ വയനാട് യഥാർത്ഥത്തിൽ ഞെട്ടിയതാണ്. പിന്നീട് തൊട്ട് പിറ്റേന്ന് തന്നെയാണ് ഈ കവളപ്പാറയിൽ ദുരന്തം ഉണ്ടാവുകയൊക്കെ ചെയ്തപ്പോൾ ഇത് ചർച്ചയിൽ നിന്ന് പോവുകയും കവളപ്പാറയിലാണ് കൂടുതൽ ആളുകൾ മരിച്ചു എന്നുള്ളത് കൊണ്ട് പിന്നീട് കവളപ്പാറയിലെ മണ്ണിടിച്ചിലിനെ കുറിച്ച് ഈ ഉരുൾപൊട്ടലിനെ കുറിച്ചാണ് ഏറ്റവും കൂടുതൽ അന്ന് ചർച്ച വന്നിരുന്നത്. പിന്നീട് അത് നമ്മൾ മറന്നു. പിന്നീട് പെട്ടിമുടിയിൽ വീണ്ടും ദുരന്തം ഉണ്ടാകുമ്പോഴാണ് നമ്മൾ വീണ്ടും ഈ വിഷയം ചർച്ച ചെയ്യുന്നത്. അപ്പൊ ദുരന്തങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഇതിനിടയിൽ ചെറിയ ചെറിയ ഉരുൾപൊട്ടൽ, കഴിഞ്ഞ വർഷം ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുണ്ട് നമുക്കറിയാം. കുട്ടി ഇവിടെ കൂട്ടിക്കലിൽ പിന്നെ വലിയൊരു ഉരുൾപൊട്ടലുണ്ടാവുകയും കുറെ ആളുകൾ മരിച്ചു, കുറെ വീടുകൾ ഒഴുകിപ്പോവുകയൊക്കെ ചെയ്തു. ഈ മനുഷ്യന് ഉണ്ടാകുന്ന വലിയ രീതിയിലുള്ള ഈ തിരിച്ചടികളെ എന്തുകൊണ്ടാണ് ആളുകൾ യഥാർത്ഥത്തിൽ ഐഡന്റിഫൈ ചെയ്യാത്തത്? ഇപ്പൊ ഇന്ന് മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ പറഞ്ഞു, ഇത്തരം സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ മാറിപ്പാർക്കുന്നതടക്കമുള്ള തീരുമാനങ്ങൾ സ്വയമേവ എടുക്കേണ്ടതുണ്ട് എന്ന് മുഖ്യമന്ത്രി ഇന്ന് പറഞ്ഞിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല ചെയ്യേണ്ടത്. കൃത്യമായിട്ട് സർക്കാരിന്റെ ഒരു ഒരു തീരുമാനപ്രകാരം തന്നെ ഈ പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ നിന്ന് ഉരുൾപൊട്ടാനും ഒക്കെയുള്ള സാധ്യതയുള്ള സ്ഥലങ്ങളിൽ നിന്നും ആളുകളെ നിർബന്ധപൂർവം അതിനൊരു പദ്ധതി ഉണ്ടാക്കി ആളുകളെ മാറ്റിപ്പാർപ്പിക്കാനുള്ള സംവിധാനങ്ങൾ ഇനിയെങ്കിലും ഉണ്ടായില്ലെങ്കിൽ ഈ ദുരന്തങ്ങൾ ഇങ്ങനെ ആവർത്തിക്കുകയും ഒരുപാട് മനുഷ്യജീവനുകൾ പൊലിയുകയൊക്കെ ചെയ്തു. നോക്കൂ, കേരളത്തിൽ ഇത്രയും ആളുകൾ കൊല്ലപ്പെട്ട ഒരു സംഭവം ഈ ഈ കേരളത്തിന്റെ ചരിത്രത്തിൽ നമ്മൾ കേട്ടിട്ടില്ല. അപ്പൊ എന്ത് എന്തുകൊണ്ടാണ് ഇത്രയും ആളുകൾ കൊല്ലപ്പെടുന്നത്? ശരിക്കും പറഞ്ഞാൽ ഒരു രാഷ്ട്രീയ തീരുമാനം ഉണ്ടായാൽ മാത്രമേ ഇത്തരത്തിലുള്ളൊരു
സാറേ, അതായത് ഇപ്പോൾ ഈ നമുക്ക് അറിയാം, വയനാടാണെങ്കിലും ഇടുക്കിയിലാണെങ്കിലും ഒരുപാട് കുടിയേറ്റക്കാരുണ്ട്. കുടിയേറ്റക്കാരെ പോലെ തന്നെ കയ്യേറ്റക്കാരും ഉണ്ട് എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. പക്ഷെ നമ്മളോട് ചോദിക്കുന്ന കാര്യമില്ല. കാരണം സർക്കാർ, അതായത് നമ്മളെ ഭരിക്കുന്ന ആളുകളാണല്ലോ ആളുകൾ ഇത് ഇത് സംബന്ധിച്ച് ഇന്ന സ്ഥലത്താണ് അധിവസിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ കൃഷി ചെയ്യുമ്പോൾ അതിന് കാരണം സ്വാഭാവികമായിട്ടും ഭൂമിയിൽ വരുത്തുന്ന ചില മാറ്റങ്ങളുണ്ട്, ഈ മാറ്റങ്ങൾക്ക് അത് ഇതേ രീതിയിലായിരിക്കണം എന്നൊക്കെയുള്ള ഒരു രൂപരേഖയോ കാര്യങ്ങളോ ഒക്കെ നമ്മുടെ സർക്കാരുകളുടെ കൈവശം അങ്ങനെ ഉണ്ടോ?
മാറ്റങ്ങൾ ഉണ്ടാവേണ്ടതാണ്. പക്ഷെ ഇല്ല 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 എന്നുള്ള. അതുകൊണ്ടാണ് madhav gadgil പറഞ്ഞത്, പരിസ്ഥിതി ദുർബലമായ ഈ വെസ്റ്റേൺ ഗാർഡ്സിലെ പരിസ്ഥിതി പശ്ചിമഘട്ട നിരകളിൽ പല സ്ഥലങ്ങളും വളരെ ദുർബലമാണ് എന്ന് പറയുന്ന സമയത്ത് നമ്മൾ അത് എന്ത് ദുർബലം, നിങ്ങൾ എന്താ പറയുന്നത്, എത്രയോ വർഷങ്ങളായിട്ട് ആളുകൾ അവിടെ താമസിച്ചുകൊണ്ടിരിക്കല്ലേ, ആളുകൾ തീരെ താമസിക്കാൻ പാടില്ല എന്ന് പറയുന്ന നിർമ്മിതികൾ ഉണ്ടാകാൻ പാടില്ല.
കാരണം
അതുപോലെ തന്നെ വ്യത്യസ്തമായ രീതിയിലുള്ള പല പിന്നെ പ്രോജക്റ്റുകളൊക്കെ ഈ പ്രദേശങ്ങളിലൊക്കെ അവതരിപ്പിക്കണം, അതൊന്നും പാടില്ല. അത് എങ്ങനെയാണോ നിലനിൽക്കുന്നത് അത് അതേപോലെ നിലനിർത്തുകയും അതിൽ കൂടുതൽ ഒരു മാറ്റവും വരുത്താതെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. നമുക്കറിയാം അതിവൃഷ്ടി ഉണ്ടാകുന്ന സ്ഥലങ്ങളാണിതൊക്കെ. ഈ പ്രദേശങ്ങളിൽ വലിയ തോതിൽ അതിവൃഷ്ടി ഉണ്ടാകുന്ന സമയത്ത് ഈ മണ്ണിന് പോലും താങ്ങാൻ പറ്റാത്ത രീതിയിൽ ഈ മഴയുടെ മഴയിൽ ഉണ്ടാകുന്ന വെള്ളത്തെ ഇത് പുറന്തള്ളുന്ന, അതിൻ്റെ ഉള്ളിൽ ഒഴുകിപ്പോയത് പുറന്തള്ളുന്ന ഒരു പ്രക്രിയയാണ് ഈ നടക്കുന്നത്. ഈ പാളികളിലൂടെയൊക്കെ അല്ല, നമ്മൾ കാണുന്ന ഭൂമിയല്ല, ഭൂമിക്കടിയിൽ എന്തൊക്കെ സംഭവിക്കുന്നതിനെ കുറിച്ചിട്ടുള്ള വലിയ വലിയ ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ഒരിക്കലും അറിയാറില്ല.
ഉം
നമ്മൾക്ക് നമ്മൾക്ക് ഭൂമി എന്ന് പറയാൻ വിൽക്കാനുള്ളതാണ്, റിയൽ എസ്റ്റേറ്റ് മാഫിയക്ക് പണമുണ്ടാക്കാനുള്ളതാണ്, അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ബിൽഡിങ്ങുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്, അല്ലെങ്കിൽ വലിയ പിന്നെ കൃഷി, വലിയ തരത്തിലുള്ള പണം ആദായം വരുന്ന കൃഷി ഉണ്ടാക്കാനാണ് എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷെ ചില സ്ഥലങ്ങളിൽ ഇതൊന്നും പാടില്ലാത്ത വളരെ ദുർബലമായ സ്ഥലങ്ങളുണ്ട് എന്നുള്ളതാണ് madhav gadgil പറഞ്ഞത്. പക്ഷെ എന്തുകൊണ്ട് ആളുകൾ, നമ്മൾ മലയാളികൾ എന്തുകൊണ്ട് ഇതൊന്നും ഏറ്റെടുക്കുന്നില്ല, അല്ലെങ്കിൽ ഇതൊന്നും പഠിക്കാൻ തയ്യാറാവുന്നില്ല എന്ന്? നമ്മൾ ദുരന്തങ്ങൾ ഉണ്ടായതിനു ശേഷം ഇത്തരം കാര്യങ്ങളിൽ ഒരു തീരുമാനം ഉണ്ടാക്കുന്നതിന് പകരം ദുരന്തങ്ങൾ വരാതിരിക്കാൻ നമുക്ക് പറയാം.
നമുക്ക് ലോകത്തിൽ തന്നെ പരിഷ്കൃതമായ ഒരു സമൂഹം എല്ലാ ഇത്തരത്തിലുള്ള കൃത്യമായ പഠനങ്ങൾ ഭൂമിയെ പഠിക്കാനും എന്നിട്ട് മനുഷ്യന് ഏതൊക്കെ ഇതിൽ അധിവസിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളുണ്ട് അവിടെ മാത്രം അധിവസിക്കുക എന്നുള്ളതാണ്. അതിപ്പം മറ്റെല്ലാ ഒന്നാം ലോക രാജ്യങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ വരാൻ സാധ്യതയുള്ള സ്ഥലങ്ങളൊക്കെ തീർച്ചയായും കണിശമായ ആളുകളോട് അവിടെ പ്രവേശിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയിട്ടുണ്ട്. പക്ഷെ നമുക്കത് കഴിയുന്നില്ല. നമ്മളുടെ പ്രശ്നം എന്ന് പറയുന്നത് നമ്മളുടെ ഏറ്റവും കൂടുതൽ ഭൂമി എന്ന് ഭൂമി നേടുക എന്നുള്ളതാണല്ലോ മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്.
ഉം.
അതുകൊണ്ട് കൂടുതൽ ഭൂമി നേടാനും അവിടെ കൃഷി ഇറക്കാനും വലിയ രീതിയിൽ ഇപ്പം റിസോർട്ടുകളൊക്കെ ഉണ്ടാക്കി അവിടെ നിന്ന് ലാഭം കൊയ്യാനൊക്കെയുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ നടത്തുന്നത്. അപ്പൊ ഈ ഒരു ഒരു മനുഷ്യന്റെ ചിന്താഗതിയിൽ തന്നെ വലിയ മാറ്റങ്ങൾ ഉണ്ടാവണം.
എനിക്ക് തോന്നുന്നു ഇപ്പൊ ജോയ്സ് ജോർജിന്റെയൊക്കെ കാര്യം പറഞ്ഞ് ഇടുക്കിയിൽ മറ്റേ ഹൈറേഞ്ച് സംരക്ഷണ സമിതിയൊക്കെ ഉണ്ടാവുകയും എനിക്കൊന്ന് രാഷ്ട്രീയ പാർട്ടികളും അതോടൊപ്പം തന്നെ ഭരിക്കുന്ന ആളുകളും കൂടുതലായിട്ട് വോട്ട് ബാങ്കുകൾക്കാണ് പ്രാധാന്യം നൽകുന്നത്. പക്ഷെ മനുഷ്യന്റെ ജീവനും അവന്റെ സുരക്ഷിതത്വത്തിനും ഒക്കെ പ്രാധാന്യം കൽപ്പിക്കുന്ന ദീർഘവീക്ഷണമുള്ള ഒരു ഭരണം ഈ നാ കേരളത്തിൽ ഉണ്ടായാൽ മാത്രമേ, കേരളത്തിലല്ല ഇന്ത്യയിൽ തന്നെ ഉണ്ടായാൽ മാത്രമേ ഇതുപോലുള്ള ദുരന്തങ്ങൾ ഒഴിവാക്കാൻ സാധിക്കുകയുള്ളൂ എന്നെനിക്ക് തോന്നുന്നു.
ഇന്ത്യയിൽ തന്നെ അതെ അതെ അതെ
കാരണം എന്താ വെച്ചാൽ മനുഷ്യന് അതി ജീവിക്കാൻ സാധിക്കാത്ത സ്ഥലങ്ങളിൽ ഒരു തരത്തിലും അത് അനുവദിക്കാതിരിക്കുക എന്നുള്ളതാണ് സർക്കാർ ചെയ്യേണ്ടത്. കാരണം അവിടെ ഏത് കുടിയേറ്റത്തിന്റെ പേരിലാണെങ്കിലും എന്തൊക്കെ എന്ത് പേര് പറഞ്ഞിട്ടാണെങ്കിലും അവിടെ നിന്ന് ഒരിക്കലും മനുഷ്യവാസത്തിന് അനുമതി നൽകാൻ പാടില്ല എന്ന് ഒരു നിലപാട് സർക്കാർ എടുക്കാത്തത് ഏറെ ദൗർഭാഗ്യകരമാണ്. കാരണം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് മനുഷ്യന്റെ ജീവൻ വെച്ചുകൊണ്ടാണ് ഒരു സർക്കാർ, കാരണം ഇപ്പം നമ്മളെ ഭരിക്കാൻ വേണ്ടിയിട്ടൊരു നിയമത്തിന്റെ സംവിധാനങ്ങളൊക്കെ ഇവിടെ ഒരുക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? തൻ നിങ്ങളുടെ പൗരന്മാർക്ക് അനുയോജ്യമായ അവന്റെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക. നമുക്ക് പട്ടാളമുണ്ട്, അതുപോലൊപ്പം തന്നെ ഗവൺമെന്റൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ അവിടെ ഇടപെടുന്നുണ്ട്. പക്ഷെ അതോടൊപ്പം തന്നെ ഈ ജനങ്ങൾക്ക് ദോഷം ചെയ്യുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കാനും അത് നിങ്ങളുടെ ജീവന് ഭീഷണിയാണ് എന്ന് പറഞ്ഞു മനസ്സിലാക്കാനും എന്തുകൊണ്ടാണ് നമ്മുടെ ഭരണകർത്താക്കൾ തയ്യാറാകാത്തത്? അതല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രീയ ഇപ്പൊ ഒരു ഭരിക്കുന്ന ഒരു പാർട്ടി, അതിനൊരു എതിർ പ്രതിപക്ഷം ഉണ്ടാവും. ഈ പ്രതിപക്ഷം ഭരണപക്ഷം കൊണ്ടിരുന്ന നല്ലൊരു തീരുമാനത്തെ എതിർക്കുന്ന സാഹചര്യങ്ങൾ ഇവിടെയുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത്, കാരണം ഇപ്പൊ madhav gadgil report ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവിടെ നടപ്പിലാക്കാൻ സാധിക്കാതെ വന്നിട്ടുള്ളത് എനിക്ക് മനസ്സിലാക്കാം. കാരണം ഭരണപക്ഷം നടപ്പിലാക്കാൻ ശ്രമിച്ചാൽ പ്രതിപക്ഷം അതിന്റെ രാഷ്ട്രീയമായി മുതലെടുക്കും, അവരുടെ ഭരണപക്ഷത്തിന് വലിയൊരു വോട്ട് ബാങ്ക് നഷ്ടപ്പെട്ടു പോകും എന്നൊക്കെയുള്ളൊരു തോന്നലുകളുണ്ട്. അതുകൊണ്ടാണ് പ്രതിപക്ഷം പിന്നീട് ഭരണപക്ഷമായിട്ട് വരുമ്പോഴും ഈ സമാനമായ സാഹചര്യമാണ് നിലവിലുള്ളത്.
അല്ല സിബി, വികസനത്തിന്റെ പേരിൽ പലതരത്തിലുള്ള പിന്നെ പദ്ധതികൾ പ്രഖ്യാപിക്കും. നമുക്കറിയാം, ഇപ്പൊ കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വലിയൊരു പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുന്നതാണ് വയനാട് തുരങ്കപാതയാണ്. ഈ പ്രദേശത്തുകൂടി തന്നെയാണ് ഈ തുരങ്കപാത കടന്നു പോകേണ്ടത്. അപ്പോൾ അത്രത്തോളം ഇത്രയും ദുർബലമായ ഒരു ഭൂപ്രകൃതിയുള്ള സ്ഥലത്തൂടി എങ്ങനെയാണ് തുരങ്കപാത നിർമ്മിക്കുക, അതിന്റെ ആഘാതം എത്രയായിരിക്കുന്നതിനെ കുറിച്ചിട്ട് പാരിസ്ഥിതിക ആഘാത പഠനങ്ങളൊന്നും നടത്താതെയാണ് ഇത്തരം നീക്കങ്ങൾ നടത്തുന്നത് നമ്മൾ കാണണം.
ഇതൊക്കെ വളരെ അശ വളരെ അശാസ്ത്രീയമാണ് എന്ന് തന്നെ പറയേണ്ടി വരും.
അപ്പൊ നമുക്കറിയാം, വയനാട്ടിൽ ആകമാനം മൂന്ന് നിലയിൽ കൂടുതൽ ബിൽഡിംഗ് പണിയാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ അതിനെതിരെ അതിശക്തമായ നിലപാട് സ്വീകരിച്ചു. കലക്ടറുടെ കലക്ടർ ഇത്തരത്തിലൊരു ഉത്തരവ് പുറപ്പെടുവിച്ച സമയത്ത് പലരും അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചു. അപ്പൊ എന്തുകൊണ്ട് വയനാട്ടിൽ അത്തരത്തിലുള്ള ബിൽഡിങ്ങുകൾ പാടില്ല എന്നുള്ളതിനെ കുറിച്ച് പഠിക്കുന്നതിന് പകരം അത് കലക്ടർ പിന്നെ അദ്ദേഹത്തിന്റെ വിവേചന അധികാരം ഉപയോഗിച്ചുകൊണ്ട് അത്തരം നിയമം പാസ്സാക്കിയപ്പോൾ കളക്ടറുടെ അഹങ്കാരമായിട്ടും അതിനെതിരെ അതിശക്തമായ നിലപാടുകൾ സ്വീകരിക്കേണ്ടതാണെന്നുള്ള രീതിയിൽ വലിയ ചർച്ചകൾ ഉയരുകയാണ്. അപ്പോൾ നമുക്കറിയാം, കേരളത്തിൽ ഇപ്പോൾ കെ-റെയിൽ നിർമ്മിക്കാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ കേരളം പോലുള്ള ഒരു സ്ഥലത്ത് കെ-റെയിലിന്റെ നിർമ്മിതികൾ വലിയ രീതിയിൽ പാരിസ്ഥിതിക ആഘാതം ഉണ്ടാക്കും എന്ന് പറഞ്ഞപ്പോൾ പലരും പുച്ഛിച്ചു. കാരണം വികസനവാദികൾ എന്ന പേരിൽ വേഷം കെട്ടി വരുന്ന പലരും യഥാർത്ഥത്തിൽ ഇതിൽ ലാഭം കൊയ്യുക മാത്രമാണ് ലക്ഷ്യം. പിന്നീട് എന്ത് സംഭവിക്കുന്നു? നമ്മുടെ ഈ ഈ ഇത്തരത്തിലുള്ള പരിസ്ഥിതി ദുർബല പ്രദേശങ്ങളിൽ എത്തരത്തിലുള്ള വലിയ പ്രകൃതി ദുരന്തങ്ങളാണ് വരാൻ പോകുന്നതിനെ കുറിച്ചിട്ട് യാതൊരു തരത്തിലുള്ള ആലോചനകളൊന്നും നടക്കുന്നില്ല. അപ്പം ഒരു സമൂഹം അതിന് പരി പിന്നെ വലിയ വികസനത്തിന്റെ പേരിൽ ഇത്തരത്തിലുള്ള പല പദ്ധതികളും ആസൂത്രണം ചെയ്യുന്നു, അതിൽ ലഭിക്കാവുന്ന ലാഭത്തെക്കുറിച്ച് മാത്രം സംസാരിക്കുന്നു. പക്ഷേ ഈ പ്രകൃതിയും മനുഷ്യനും ഒക്കെ തമ്മിൽ ഇണങ്ങിപ്പോകുന്നതിന് പകരം പിണങ്ങിപ്പോകുന്നതാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള വലിയ ദുരന്തങ്ങൾക്ക് കാരണം.
ഇപ്പൊ നമുക്ക് ഈ കർണാടകയിൽ അർജുനു വേണ്ടിയിട്ടുള്ള തെരച്ചിൽ ഇപ്പൊ ദിവസങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. പക്ഷേ അവിടെ ആ മണ്ണിടിച്ചിൽ ഉണ്ടാവാനായിട്ടുണ്ടായിട്ടുള്ള ഒരു കാരണത്തെക്കുറിച്ച് പറയുന്നത് അശാസ്ത്രീയമായിട്ടുള്ള ദേശീയപാത ദേശീയപാതയുടെ നിർമ്മാണമാണ് എന്നുള്ളൊരു ആരോപണം ഉയർന്നു വരുന്നുണ്ട്.
റോഡ് നിർമ്മിതിയാണ്. അതെ,
ഇനിയിപ്പോ ഈ തെരച്ചിൽ
അല്ല അത് ശരിയാണ്. നമ്മൾ ഞാൻ അതുവഴി യാത്ര ചെയ്ത ഒരാളാണ്. അപ്പോൾ ആ ആ അതിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്ക് ഭയമാവും. അത്ര രീതിയിലാണ് കുന്നിടിച്ച് താഴ്ത്തിയിരിക്കുന്നത്. അവിടെ മാത്രമല്ല, പല സ്ഥലങ്ങളിലും ഈ പുതിയ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിലും അത്തരത്തിൽ പല സ്ഥലങ്ങളിലും മലപ്പുറം പോലുള്ള സ്ഥലങ്ങളിലൊക്കെ വലിയ രീതിയിൽ ഇതുപോലെ ഇടിച്ചു താഴ്ത്തിയിട്ടുണ്ട്. ഇതൊക്കെ നാളെ എന്ത് സംഭവിക്കുന്നതിനെ കുറിച്ച് നമുക്കൊരു നിശ്ചയമില്ല. അതുകൊണ്ട് വികസനം ആവശ്യമില്ല എന്നല്ല പറയുന്നത്, വികസനമൊക്കെ ആവശ്യമുണ്ട്. പക്ഷേ കേരളം പോലുള്ള ഒരു സ്ഥലത്ത് വികസന പ്രക്രിയകൾ നടപ്പിലാക്കുന്ന സമയത്ത്, അതുപോലെ തന്നെ ജനങ്ങൾ കൂടുതൽ അധിവസിക്കുന്ന സ്ഥലത്ത് ഒക്കെ എന്ന് പറഞ്ഞാൽ ഇത്തരത്തിൽ പ്രകൃതിയെ വലിയ രീതിയിൽ ദ്രോഹിക്കാതെ, പ്രകൃതിയെ ദ്രോഹിച്ച ഉറപ്പാണ് പ്രകൃതി തിരിച്ചും ദ്രോഹിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതാണ് നമ്മളിപ്പോൾ ഓരോ ദുരന്തത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത്തരം മനുഷ്യൻ ലാഭേച്ഛ, അതായത് ലാഭം മാത്രം ലക്ഷ്യമിട്ട് നീങ്ങുകയും പ്രകൃതിയെ തീരെ പരിഗണിക്കാതിരിക്കുകയും ചെയ്യുന്ന സമയത്ത് ഉണ്ടാകാവുന്ന ഇത്തരം വിഷയങ്ങളെ നമ്മൾ സമൂഹം ഇനിയെങ്കിലും, മനുഷ്യ സമൂഹം എങ്ങനെയെങ്കിലും അഡ്രസ്സ് ചെയ്യണം. അല്ലെങ്കിൽ വീണ്ടും ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് മനുഷ്യൻ ഇത്തരത്തിലുള്ള ഈ ഒരു വല്ലാത്ത തരത്തിലുള്ള ആഗ്രഹങ്ങളെയൊക്കെ മാറ്റിവെച്ചുകൊണ്ട് നമ്മൾ കുറച്ചും കൂടി മനുഷ്യനാവുകയും പ്രകൃതിയുമായി കുറച്ചും കൂടി ഇഴുകിച്ചേരാൻ വേണ്ടി ശ്രമിക്കുകയും പ്രകൃതിയിലുണ്ടാകുന്ന മാറ്റങ്ങളെ കൃത്യമായി പഠിക്കാനൊക്കെ തയ്യാറാവുക എന്നുള്ളതാണ് ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള കാരണം. മറ്റ് ശാസ്ത്രീയമായിട്ടൊന്നും ഇതിനൊന്നും തടയാനൊന്നും ഇപ്പോൾ ഉള്ള തരത്തിൽ ഒരു മാർഗമില്ല. നമ്മൾ പ്രകൃതിയെ ശരിക്കും പണ്ടുള്ള മനുഷ്യർ ഇതേപോലെ എന്തുകൊണ്ടാണ് ഈ പലതരത്തിലെ കൊടുങ്കാറ്റിനെയും തീയെയും ഒക്കെ ആരാധിച്ചിരുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ നമുക്കതിനൊന്നും അതിജീവിക്കാൻ പറ്റാത്തതുകൊണ്ട് ആരാധിക്കുക എന്നുള്ളതാണ്. എങ്ങനെയാണ് സർപ്പക്കാവുകൾ ഉണ്ടായത്? പ്രകൃതിയെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് സർപ്പക്കാവുകളൊക്കെ ഉണ്ടായത്. അതുപോലെ പല സ്ഥലങ്ങളിലും പല രീതിയിൽ പിന്നെ മനുഷ്യനെയും അല്ല ഈ മൃഗങ്ങളെയും അതുപോലെ തന്നെ മരങ്ങളെയും ഒക്കെ ആരാധിച്ചിരുന്ന ഒരു വലിയ സമൂഹം ഉണ്ടായിരുന്നു ഇവിടെ. അത്തരത്തിൽ നിന്നൊക്കെ നമ്മൾ പുറകോട്ട് പോകുമ്പോഴാണ് ഇത്ര വലിയ വിഷയങ്ങളുണ്ട്. അപ്പൊ നമുക്കറിയാം, മൂന്നാറിൽ പണ്ട് വലിയ വെള്ളപ്പൊക്കം ഉണ്ടായെന്നും ട്രെയിൻ അടക്കം ഒലിച്ചുപോയി എന്നുള്ളൊരു ഒരു വലിയ ചർച്ച എപ്പോഴും എല്ലാ കാലത്തും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. അതിന്റെ നൂറ് വർഷമൊക്കെ പിന്നിട്ട് കഴിഞ്ഞു ഈ വിഷയം ഉണ്ടായിട്ട്. അപ്പോൾ അതുപോലെ ചില സ്ഥലങ്ങൾ അങ്ങനെ തന്നെ മണ്ണിലൊക്കെ അകപ്പെട്ടു പോകും. നമുക്ക് വലിയ ഒരു ഓർമ്മയിൽ ചെറുപ്പത്തിൽ പറയുന്നത് കൊട്ടിയൂരിൽ ഇതുപോലെ തന്നെ വലിയ രീതിയിലുള്ള മണ്ണിടിച്ചിലുണ്ടാവുകയും ഇപ്പൊ നിലവിലുള്ള കൊട്ടിയൂർ അമ്പലമൊക്കെ തകർ എല്ലാം മൂടപ്പെടുകയൊക്കെ ചെയ്തിട്ടൊരു ഇതിനൊരു ചരിത്രം പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് പുഴ വഴി വഴിമാറി ഒഴുകിയെന്നും പല സ്ഥലങ്ങളിലും അതിന്റെ വെള്ളപ്പൊക്കത്തിന്റെ ഒക്കെ വലിയ ദുരന്തങ്ങൾ ഉണ്ടായി എന്നുള്ള. പക്ഷെ അന്ന് കുറച്ച് മനുഷ്യരുണ്ടായിരുന്നുള്ളൂ, അവിടെ ഒന്നും കുടിയേറ്റം നടക്കാതിരുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള. പക്ഷെ ഇന്ന് അതല്ല സ്ഥിതി. ഇന്ന് പല സ്ഥലങ്ങളിലും ആളുകൾ ഇപ്പൊ നോക്കൂ, ഈ ചൂരൽമലയിലും സ്ഥലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളാണ്. അത് വലിയ ബസാർ ഉണ്ടാക്കിയിരിക്കുന്ന അവിടെ. അപ്പോൾ അത്തരത്തിൽ ഒരുപാട് ആളുകൾ തിങ്ങിപ്പാർക്കുന്ന കേരളം, കേരളത്തിൽ വളരെ കുറച്ച് സ്ഥലങ്ങൾ കൂടുതൽ ജനസംഖ്യ ഉള്ളത് കൊണ്ട് ആളുകൾ അത്തരം തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളാണെങ്കിൽ പോലും പരിസ്ഥിതി ദുർബല പ്രദേശങ്ങളാണ്. തീർച്ചയായും അവിടെ പ്രദേശങ്ങളിൽ ആളുകൾക്ക് താമസിക്കാനുള്ള അനുമതി കൊടുക്കരുത്. അവരെ തീർച്ചയായും ഇനിയെങ്കിലും അത്തരത്തിലുള്ള സ്ഥലങ്ങൾ കണ്ടെത്തി ഐഡന്റിഫൈ ചെയ്ത് അവിടെ നിന്ന് ആളുകളെ മാറ്റി പാർപ്പിക്കുന്നതിനുള്ള ഒരു കൃത്യമായൊരു നിലപാട് സർക്കാർ കൈക്കൊണ്ടില്ലെങ്കിൽ വീണ്ടും വീണ്ടും കേരളത്തെ വല്ലാത്ത രീതിയിൽ കണ്ണീരണിയിപ്പിച്ചുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ് ഈ വിഷയത്തെ നമുക്ക് പറയാനുള്ളത്.
ഏതൊക്കെയായാലും മനുഷ്യൻ പ്രകൃതിയെ സ്നേഹിച്ചാൽ മാത്രമേ പ്രകൃതി നമുക്കൊപ്പം നിൽക്കുകയുള്ളൂ എന്ന ഒരു വലിയ പാഠം നാം മനുഷ്യൻ ഉൾക്കൊള്ളേണ്ടതുണ്ട്. കാരണം എല്ലാറ്റിനും വലുത് നമ്മുടെ ജീവനാണ്. വയനാട്ടിൽ മരണമടഞ്ഞ സാധാരണക്കാരായ എല്ലാവർക്കും ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.